ഇതാണ് കേട്ടോ നമ്മുടെ പഴയ സീതപ്പഴം. മുമ്പ് ഇന്നത്തെ പോലെ പുതിയ തരം പഴങ്ങളൊന്നും കിട്ടാത്ത കാലത്ത് ഇതൊക്കെ ആയിരുന്നില്ലേ നമ്മുടെ ഇഷ്ടപ്പെട്ട പഴങ്ങൾ. ഇതിനെ custard apple എന്നും പറയും, sugar apple എന്നും പറയും. ഇത് തിന്നു കഴിഞ്ഞാൽ കുരു വലിച്ചെറിഞ്ഞപ്പോൾ അവിടെ മുളച്ചുണ്ടായ ഒരു തൈയാണ്. ഇതിലിഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് വേഗം മൂപ്പാകും. വേഗം അറുത്തില്ലെങ്കിൽ പെട്ടെന്ന് വിണ്ട് കൊഴിഞ്ഞു പോകും. ഇത് നമ്മുടെ ചൂട് കാലാവസ്ഥയിൽ നന്നായി വളരും. കേരളം, തമിഴ്നാട്, കർണാടകം തുടങ്ങിയ സ്ഥലങ്ങളിൽ നന്നായി ഉണ്ടാവും. വിത്തുകൾ നട്ടാൽ തൈ മുളച്ച് വേഗത്തിൽ ഫലം ഉണ്ടാകും. ഇതിന് പച്ച നിറമോ ഇളം പച്ചയോ ആയ പുറന്തോടുണ്ടാകും. ഉള്ളിൽ വെള്ളയോ മഞ്ഞോ ആയ നല്ല മാംസളായ പഴമായിരിക്കും. കറുത്ത നിറത്തിലുള്ള വിത്തുകൾ കുറേ ഉണ്ടാവും. നല്ല മധുരവും ക്രീം പോലുള്ള ഘടനയും കസ്റ്റാർഡ് പോലെ. അതുകൊണ്ടാണ് custard apple എന്ന പേര് പറയുന്നത്. ഈ custard apple നാടനാണെങ്കിലും ഇതിന് കുറേ ആരോഗ്യ ഗുണങ്ങളുണ്ട്. വിറ്റാമിൻ സി, പൊട്ടാസ്യം, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, രക്തസമ്മർദ്ദം നിയന്ത്രിക്കും. ഇതിൽ പ്രകൃതിദത്ത പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഊർജം ലഭിക്കും. ഇന്നത്തെ കുട്ടികൾക്ക് ഈ സീതപ്പഴം കഴിക്കാനൊന്നും അറിയൂല. ഇതിലാണെങ്കിൽ നല്ല പോലെ കുരുണ്ട്. ഇത് കുട്ടികളുടെ വായിൽ കുടുങ്ങുന്നത് നല്ല പോലെ ശ്രദ്ധിക്കണം. ഇതിങ്ങനെ പൊളിച്ച് ഓരോ ചുളകളായി എടുത്ത് കുരു കളഞ്ഞിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. ഇതിൻ്റെ പൾപ്പ് മിൽക്ക് ഷേക്കുകൾ, ഐസ്ക്രീം, പുഡിംഗ് എന്നിവയിലെല്ലാം ചേർക്കാറുണ്ട്. സീതപ്പഴം കേരളത്തിൽ വ്യാപകമായി കാണപ്പെടുന്ന ഒരു പ്രാദേശിക പഴമാണ്. ഷെരീഫപ്പഴം എന്നും ഇതിനെ പറയാറുണ്ട്. ഇത് നല്ല പോലെ പാകമായതിന് ശേഷം അറുത്താലേ നല്ല മധുരം ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ഇതിൻ്റെ ഈ ഇടഭാഗങ്ങളിൽ ഒരു ക്രീം കളറ് നല്ല വിണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല മൂപ്പായിട്ടുണ്ട്. മൂപ്പ് പാകമാകാതെ അറുത്താൽ ഇതാ ഇങ്ങനെ ഇരിക്കും. ചില ഭാഗങ്ങൾ കരിഞ്ഞു പോകും. പിന്നെ അത് വലിച്ചെറിയാനേ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇത് നല്ല പോലെ ഇതാ വിള്ളൽ വന്ന് നല്ല മൂപ്പായിട്ടുണ്ട്. ഇതിൻ്റെ കുരു വിഷമുള്ളതാണ്, അതുകൊണ്ട് കഴിക്കാൻ പാടില്ല. മുമ്പ് നമുക്ക് ഓറഞ്ചും മുന്തിരിയും ആപ്പിളും അങ്ങനെ കുറച്ച് പഴങ്ങളെ വാങ്ങിക്കാൻ കിട്ടിയിരുന്നുള്ളൂ. ഇന്നാണെങ്കിലോ rambutan, mangosteen, cherry, berry, dragon fruit മുതലായ മറ്റനേകം പഴങ്ങൾ നമുക്കിന്ന് വാങ്ങിക്കാൻ കിട്ടും. എങ്കിലും നമ്മുടെ സീതപ്പഴവും ഞാവൽപ്പഴവും ചക്കയും മാങ്ങയും നുള്ളുമ്പഴവും കാരപ്പഴവും ഒന്നും നമുക്ക് മറക്കാൻ പറ്റില്ല.